Tamil Cinema ലോകത്തെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സൂര്യയും Jyothika യും. ഓൺ സ്ക്രീനിലെ ഹിറ്റ് ജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആരാധകരായിരിക്കും ഒരുപക്ഷെ ഏറെ സന്തോഷിച്ചത്. സൂര്യയുടെയും Jyothika യുടെയും പ്രണയവും വിവാഹവും ഒക്കെ വലിയ തോതിൽ ചർച്ചയായി മാറിയിരുന്നു. സൂര്യയും Jyothika യും 2006-ലാണ് വിവാഹിതരായത്. എന്നാൽ Jyothika യെ മരുമകളായി സ്വീകരിക്കാൻ സൂര്യയുടെ വീട്ടുകാർ ആദ്യം ഒന്ന് മടിച്ചിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരുടെയും വിവാഹത്തിന് കുടുംബം സമ്മതം നൽകിയത്. മുംബൈ സ്വദേശിയാണ് Jyothika. വ്യത്യസ്ത പശ്ചാത്തലത്തിൽ വളർന്ന Jyothika സൂര്യയുടെ ഭാര്യയായി തമിഴ് കുടുംബത്തിലേക്ക് കടന്നു വന്നു. തിരക്കേറിയ നടിയായിരുന്ന Jyothika അഭിനയ രംഗം വിട്ടു. രണ്ട് മക്കൾക്ക് ജന്മം നൽകി കുടുംബിനിയായി കഴിഞ്ഞു വരികയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് അഭിനയ രംഗത്തേക്ക് Jyothika തിരിച്ചെത്തുന്നത്. ചെന്നൈയിൽ മാതാപിതാക്കൾക്കൊപ്പമാണ് സൂര്യയും Jyothika യും താമസിച്ചിരുന്നത്. അടുത്ത കാലത്ത് മുംബൈയിലേക്ക് Jyothika സൂര്യക്കൊപ്പം താമസം മാറുകയും ചെയ്തു. ഇതേക്കുറിച്ച് നിരവധി ഗോസിപ്പുകളായിരുന്നു പുറത്തു വന്നത്. സൂര്യയുടെ കുടുംബവും Jyothika യും തമ്മിൽ ഒത്തുപോകുന്നില്ല എന്നതായിരുന്നു അത്തരത്തിൽ പുറത്തു വന്ന അഭ്യൂഹങ്ങൾ. അതേസമയം Jyothika അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും ഗോസിപ്പുകൾ വന്നു. എന്നാൽ താനും സൂര്യയുടെ കുടുംബവുമായും യാതൊരു പ്രശ്നവുമില്ല എന്നാണ് അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിലൊക്കെയും Jyothika വ്യക്തമാക്കിയത്. സൂര്യയുടെ കുടുംബം തനിക്ക് സപ്പോർട്ടാണെന്നും കുടുംബാംഗങ്ങളൊക്കെ തന്റെ ഏറ്റവും അടുത്ത വ്യക്തികളാണെന്നും Jyothika പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സൂര്യയുടെ കുടുംബത്തിനുള്ളിൽ മറ്റു ചില പ്രശ്നങ്ങൾ പുകയുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൂര്യയുടെ പിതാവ് ശിവകുമാർ കടുത്ത അതൃപ്തിയിലാണെന്നും Tamil Cinema മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൂര്യയുടെ ചില പ്രവർത്തികളാണ് ഇതിന് കാരണമായത്. അടുത്തിടെ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗിന്റെ ചെന്നൈ ടീമിനെ Suriya വാങ്ങിയിരുന്നു. എന്നാൽ അച്ഛൻ ശിവകുമാറിന് സൂര്യയുടെ ഈ പ്രവൃത്തിയിൽ എതിർപ്പുണ്ടായിരുന്നു. പന്തയം പോലെയുള്ള ഇത്തരമൊരു ഡീൽ നല്ലതല്ല എന്ന് ശിവകുമാർ സൂര്യയെ ഉപദേശിക്കുകയും ചെയ്തു. പക്ഷേ Jyothika യുടെ നിർബന്ധത്തിന് വഴങ്ങി Suriya ക്രിക്കറ്റ് ടീം വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പുറമേക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് നടിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തിനുള്ളിൽ വലിയ പ്രശ്നങ്ങളാണെന്നും അഭ്യൂഹങ്ങളുണ്ട്. അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിലൊക്കെ കുടുംബത്തിൽ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് Jyothika പറഞ്ഞിരുന്നത്. സൂര്യയുടെ പിതാവ് ശിവകുമാറിനോ അല്ലെങ്കിൽ കുടുംബമോ ഒന്നും തന്നെ സിനിമാ അഭിനയത്തിൽ നിന്ന് വിലക്കിയിരുന്നില്ല എന്നും Jyothika വ്യക്തമാക്കിയിട്ടുണ്ട്. തിരിച്ചുവരവിൽ തനിക്ക് പിന്തുണ നൽകിയത് സൂര്യയുടെ പിതാവാണ്. തന്റെ സിനിമകൾ കണ്ട് സംവിധായകരെ വിളിച്ച് അദ്ദേഹം സംസാരിക്കാറുണ്ടെന്നും Jyothika ഈ അടുത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. മുംബൈയിലേക്ക് താമസം മാറിയതിന് കാരണം പ്രായമായ തന്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം നിൽക്കാൻ വേണ്ടിയാണെന്നും താൽക്കാലികമായുള്ള ഒരു താമസം മാറ്റം മാത്രമാണിതെന്നും Jyothika വ്യക്തമാക്കിയിട്ടുണ്ട്. സൂര്യയുടെ കുടുംബത്തിൽ നിന്നും താൻ ഒരുപാട് പഠിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ അമ്മയുമായി തനിക്ക് വലിയ അടുപ്പമുണ്ടെന്നും Jyothika പറഞ്ഞിരുന്നു. കാതൽ the core എന്ന മലയാള സിനിമയിലാണ് Jyothika അവസാനമായി അഭിനയിച്ചത്. ഏറെ കാലത്തിന് ശേഷം Jyothika മലയാളത്തിലേക്ക് തിരിച്ചെത്തിയ സിനിമ കൂടിയാണ് കാതൽ. ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മികച്ച പ്രകടനം Jyothika കാഴ്ചവെച്ചു. കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി കാതലിനെ കാണുന്നെന്ന് അടുത്തിടെ Jyothika പറയുകയുണ്ടായി. Jyothika യുടെ പെർഫോമൻസിന് നിരവധി പ്രശംസകളും നേടിയിരുന്നു. എന്തായാലും തിരിച്ചുവരവിൽ പഴയതുപോലെ തിരക്ക് പിടിച്ച് സിനിമകൾ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് Jyothika യുടെ തീരുമാനം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.